ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ജംബോ സൈസാണ്. രണ്ട് മോഡൽ മാത്രമേ കാണിക്കണുള്ളൂ. കാരണം നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ വേഗത്തിന് വേണ്ടിയിട്ടും എനിക്ക് വേഗത്തിന് വേണ്ടിയിട്ടും ആണ് ഞാൻ ഈ രണ്ട് മോഡലൊന്ന് കാണിക്കണുള്ളൂ. അപ്പോൾ ജംബോ അറുപത് സൈസാണ്. ഒരുപാട് ആൾക്കാർക്ക് ഈ ജംബോ സൈസ് എന്ന് പറയുമ്പോൾ എന്താ എന്താന്ന് ചോദിക്കും. ജംബോ ചോദിക്കണത് എന്താ വെച്ചാൽ എന്റെയൊക്കെ തടിയുള്ള ആൾക്കാർ, ഇതിൽ പെട്ട ആൾക്കാർ. ഞാൻ വിചാരിച്ചത് നിൻ്റെ മാതിരി ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ജംബോ പറയുന്നത് അതാണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപതാണ് ജംബോൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് അമ്പത്തിനാല് നമ്പർക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് ജംബോയിൽ ആദ്യം വരുന്നത് കേട്ടോ. ജംബോയിൽ കുറി വെറൈറ്റിയാണ്, കണ്ടില്ലേ? ഇതാകണം, നിങ്ങൾ കാണില്ല എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വരും. പക്ഷെ ഞാനങ്ങനെ വെച്ചത് കാണിക്കാത്തത് ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഇരുപത്തി ഒൻപത് ഇഞ്ചുണ്ട് മക്കളെ. ഇതാ ഇരുപത്തി, ഞാൻ ഇവിടെ കൈ വെച്ചത് കേട്ടോ, ഇരുപത്തി ഒമ്പത്, ഇരുപത്തിയെട്ടല്ല, ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. കണ്ടില്ലേ? ഇരുപത്തി ഒമ്പത് ഇഞ്ച്, ഇരുപത്തി ഒമ്പത് ഇഞ്ച് പറയുമ്പോൾ സ്ലീവ് ഒരു പതിനഞ്ചര ഒക്കെ ഉള്ളൂ. സ്ലീവ് വരുന്നത് ഒരു പതിനഞ്ചര ഇഞ്ചാണ് വരുന്നത് സ്ലീവ്. ഇരുപത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് അളവ്, മുപ്പത് അറുപത് അമ്പത്തിയെട്ട് ഇഞ്ചോളം ചെസ്റ്റ് അളവ്, ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഒന്നു ഇതാട്ടോ, ഇതാണ്. കാരണം എന്നെ കണ്ടില്ലേ, എന്താ ഇങ്ങനെ ഇവിടേക്കും ഇവിടേക്കും കവിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വീതിയില്ല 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 എന്ന് പറയരുത്. ഇരുപത്തി ഒമ്പത് ഇഞ്ചിൽ കണ്ടില്ലേ, എനിക്ക് തന്നെ അത്ഭുതം കേട്ടോ. അപ്പോൾ അറുപതാണ് കേട്ടോ ലെങ്ത് വരുന്നത്, അറുപതാണ്. ഇത് കൺ ഇങ്ങനെ കണ്ടില്ലേ, ഈ ഒരു കളർ തന്നെ, ഒരു നിറച്ച വയലറ്റും അയിമ പുള്ളികളും അത്ര തന്നെ. അതാണ് അതിൻ്റെ അടുത്തൊരു കളറ്.
നീല. ഇത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ കഴിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീതിയുള്ള മാക്സിയാണ്, വീതി ഇല്ല എന്നാരും പറയരുത്, വീതിയുള്ളതിൽ ആണ് കാണിക്കണത്. ഇതാട്ടോ, പോണ പ്രിൻ്റൊന്നും അല്ല കേട്ടോ, തുണിമുള്ള പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ജംബോ സൈസ് കിട്ടിയില്ല എന്നാരും പറയരുത് കേട്ടോ. ഇതെത്ര ചെസ്റ്റ് ചെസ്റ്റ് സൈസിൽ വരുന്നറിയാം, കണ്ടില്ലേ? ഒക്കെ ഒന്നിന് ഒന്ന് മെച്ചെന്ന് പറയാൻ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് വരിക. ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താലും അടിക്ക് ഈ പ്രിൻ്റ് കിട്ടും. അപ്പം ഞാൻ എത്ര കാണിച്ചു തന്നു? മൂന്ന് കളർ കാണിച്ചു തന്നു. ഒരു നീല, ഒരു വയലറ്റ്, ഒരു ചെറുപയർ പച്ച. ഇനി കാണിക്കാൻ പോണത് ബ്ലാക്ക്. കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന black and red and white വരും, മൂന്ന് കളർ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാട്ടോ ചെസ്റ്റ് അളവ് ഇരുപത്തിയൊമ്പത് ഇഞ്ച് വരുന്നുണ്ട്, ഇരുപത്തിയൊമ്പത്. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു കളറിലാണ് അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ അഞ്ച് കളറ് ഇതിൽ കാണും. ഒരു പ്രിൻറ്റിൽ അഞ്ച് കളറ് കാണിച്ചു തന്നു. ആ പ്രിൻ്റ് തന്നെ ഇനി കാണിച്ചു തരാൻ നിൽക്കണം. അപ്പോൾ അടുത്തത് ഇതത്ര വരുന്നില്ല കേട്ടോ, ഇത് അതിൻ്റെ താഴത്തേക്കുള്ളവർക്കാണ് ഇതാട്ടോ. ഇതത്ര ചെസ്റ്റ് വീതി വരുന്നില്ല. അപ്പം ഞാൻ പെട്ടു, ഇനി എല്ലാവർക്കും ഇരുപത്തൊമ്പത് ഇഞ്ച് മതിയായിരിക്കും. അപ്പം ഞാൻ ഞാനൊന്ന് കുറച്ചൊന്ന് വലയും എന്ന് തോന്നുന്നു. ഇത് ഇരുപത്തിയെട്ട് ഇഞ്ചുള്ളൂ, ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. വലിയ മാറ്റില്ലേ, രണ്ടിഞ്ചിൻ്റെ മാറ്റുള്ളൂ. കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെ.
അപ്പോൾ എൻ്റെ അമ്മയമ്മ കിട്ടുമോ? കഴിഞ്ഞു, കുറേശ്ശെ എടുക്കണുള്ളൂ. അപ്പോൾ അടുത്തത് വരുന്നത് വേറൊരു പച്ചയാണ് കേട്ടോ. ഒക്കെ നല്ല കളർഫുള്ളാണ് തോന്നണു, കണ്ടില്ലേ? അപ്പോൾ അൻപത്തിയാറ് ചെസ്റ്റ് വീ അല്ല അൻപത്താറ് ചെസ്റ്റ് വീതി, അൻപത്തിയാറിലാറ് ഉണ്ടാവുമല്ലോ ഇത്. ഇത് ഇരുപത്തിയെട്ട് വരുന്നില്ലേ? ആ അൻപത്താറ് ചെസ്റ്റ് വീതി ഇതാട്ടോ. അപ്പോൾ ചെസ്റ്റ് വീതിയിൽ വരുന്ന അറുപത് ലെങ്ത്തിൽ പതിനഞ്ചര ഇഞ്ച് സ്ലീവിൽ വരുന്ന മാക്സിയാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ താഴത്തേക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഞാനിത് ഇട്ടിട്ട് കാണിച്ചു തരാം, ഇവിടെ വിരിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതിങ്ങനെ ഇങ്ങനെ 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 വരുന്ന മാക്സിയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ? അപ്പോൾ അടുത്തത് ഇതിൽ ഇതിലും ഉണ്ട് ഒരു ബ്ലാക്ക് ഇതാട്ടോ. ഇതിൻ്റെ സിബിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പ് ഇത് കൊടുത്തിട്ട് കണ്ടില്ലേ? ഇങ്ങനെ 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 അങ്ങനെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ജംബോ ജംബോയിലാണ്. അപ്പോൾ ഇതിലെ ലാസ്റ്റ് കളറ്, ഇതിൻ്റെ ലാസ്റ്റ് കളറ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചത് പത്ത് കളറിലാണ് കേട്ടോ, പത്ത് കളറിലാണ്. ഇതാണ്. സമയം എത്രയുടെ? അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ വേണ്ടവർക്ക് രണ്ടെണ്ണം രണ്ട് ഡിസൈനൊക്കെ എടുത്തോട്ടെ വിചാരിച്ചിട്ടാണ്. കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ ഇരുപത്തിയെട്ട് ചെസ്റ്റ് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ഈ റേറ്റിന് നിങ്ങൾക്ക് മുതലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് അതാ, നമുക്ക് നമ്മളവിടെ തന്നെ എടുക്കണതിന് നിങ്ങൾക്ക് ഒരു രൂപ ലാഭം എവിടുന്നാന്ന് വെച്ചാൽ നിങ്ങൾ അവിടുന്ന് എടുക്കുക. കാരണം ഞാൻ കൊറിയർ ചാർജ് വാങ്ങിക്കണതാണ്. ഞാൻ പറയാറുണ്ട് കൊറിയർ ചാർജ് ഞാൻ വാങ്ങിക്കാറുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് മുതലാവണത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് തരുമ്പോൾ നിങ്ങൾക്ക് മുതലാവണുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ അത് ഞാനതിപ്പോൾ ലാസ്റ്റ് പറയാൻ കാരണം വെച്ചാൽ ഇനി വാട്സപ്പിൽ വന്നിട്ട് അതിനൊരു പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കൊറിയർ ചാർജ് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമല്ല നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു പിന്നെ ഒരുപാട് ആൾക്കാർ സംശയം വെച്ചാൽ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ നാൽപ്പത് രൂപ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് നൈറ്റ് എടുത്താലും നാൽപ്പത് രൂപയാണ്, അല്ല ആ വേറൊരു നൈറ്റ് എടുക്കുമ്പോഴും കൂടി നാൽപ്പത് രൂപ എക്സ്ട്രാ വേണോ എന്നുള്ളത് ഇല്ല. ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപ വാങ്ങിക്കും. പിന്നെ രണ്ടാമത്തെ നൈറ്റ് നിങ്ങൾ ചോ വേണോ ചോ ഒന്നും കൂടി എടുത്താൽ മുതലാകുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത് വെയിറ്റ് നോക്കും. ആ വെയിറ്റ് ശാലുവോ അത് ഒന്നെടുത്തിടുന്ന വെയിറ്റിംഗ് വെയിറ്റിംഗ് മെഷീന് അതാ അതിൻ്റെ മേലെ മറ്റേ ടേബിളിൻ്റെ മേലെ. അപ്പോൾ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ വെയിറ്റിംഗ് മെഷീൻ വരുന്നത്. അപ്പോൾ ഇത് സീറോയിലായിട്ടോ. അപ്പോൾ ഞാനൊരു ഷാൾ മാക്സി വെച്ചുതരാം. ഒരു ഷാൾ മാക്സി വെക്കുന്ന സമയത്ത് മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാമാണ്, കാണുന്നുണ്ടോ? മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ഇത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നിങ്ങൾ ചോദിക്കും, ഒരു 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 കളർ നൈറ്റിയും കൂടി എടുക്കുകയാണെങ്കിലോ ചോദിക്കും. അപ്പോൾ ഇതും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി എൺപത്തഞ്ച്. ശാലുവോ, എഴുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമിന് എത്രയാണ്?
ഒരു കിലോന് കൂടും, ഒന്നര ടു ഒരു കിലോന് കൂടും അറുപത്തൊന്ന് ഉറുപ്പ്യ.
അറുപത്തൊന്ന് രൂപ വരും. അതായത് രണ്ട് നൈറ്റി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറുപത്തി ഒന്ന് രൂപയാണ് വരിക. ഏ ഈ പിന്നെ അപ്പോൾ നിങ്ങൾ ചിലർ മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഒരു കിലോനും ഒരു നൂറ്റി അറുപത്തിനാല് ഗ്രാമും വരും. അപ്പോൾ ആയിരത്തി ഒരു കിലോൻ്റെയും ഒന്നര കിലോൻ്റെയും ഇടയിലുള്ള ചാർജാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് ഒരു നൈറ്റി എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപ പറയുമ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെ താഴെയാണ് വരുന്നത്. അഞ്ഞൂറ് ഗ്രാമിൽ താഴെയാണ് വരുന്നത്. രണ്ട് നൈറ്റി എടുക്കുന്ന സമയത്ത് ഏഴ് അഞ്ഞൂറ് ഗ്രാമിനും അറുന്നൂറും പോയി എഴുന്നൂറ്റി എൺപത് ഗ്രാം വരുന്നുണ്ട്. മൂന്ന് നൈറ്റി എടുക്കുന്ന സമയത്ത് ഒരു കിലോൻ്റെ മേലെ പോകും. ഒന്ന് ഒന്നര കിലോൻ്റെ ഉള്ളിൽ എത്രയാണെടാ? ഒന്നര കിലോന്
ഒന്ന് ടു ഒന്നര കിലോന് എൺപത്.
ആ എൺപത് രൂപ. മൂന്ന് നൈറ്റി എടുക്കുന്ന സമയത്ത് എൺപത് രൂപയാണ്. പിന്നെ ഇങ്ങനെ എടുക്കണതിനനുസരിച്ച് ഇതിങ്ങനെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ വെയിറ്റ് നോക്കിയിട്ടാണ് ചാർജ് വാങ്ങിക്കണതെന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് നോക്കിയിട്ടാണ് ചാർജ് വാങ്ങിക്കണത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാകും. അല്ലാതെ ഒരു നൈറ്റിക്ക് നാൽപ്പത്, രണ്ട് നൈറ്റിക്കും എൺപത് രൂപ, മൂന്ന് നൈറ്റിക്ക് നൂറ്റി ഇരുപത് രൂപ അങ്ങനെ വരുന്നില്ല. വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചാർജ് വാങ്ങണത്. പോസ്റ്റ് ഓഫീസിൽ സ്ലിപ്പുണ്ട്.
ഇത് വേണോ?
അഞ്ഞൂറ് ഏ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കേണ്ടത് ഞാൻ നാളെ അത് വീഡിയോയിൽ കാണിച്ചിരുന്നു.
ഇത് വേണോ?
അഞ്ഞൂറ് ഗ്രാമിന് മുകളിലാണ്, പിന്നെ അങ്ങനെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.